തെരഞ്ഞെടുപ്പ് കാലത്ത് ബീഹാറിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഗ്രാമങ്ങളിൽ ഒന്നാണ് കല്യാൺ ബിഗ. ഒരു കാലത്ത് നെല്ലിന്റെയും കർഷകരുടെയും പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ കുറുമി ഗ്രാമം മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ സ്വന്തം നാടാണ്. 20 വർഷം മുഖ്യമന്ത്രിയായ നിതീഷിന്റെ ഗ്രാമം എങ്ങനെയിരിക്കുന്നു എന്നറിയാൻ ന്യൂസ് മലയാളം കല്യാൺ ബിഗയിലേക്ക് നടത്തിയ യാത്ര കാണാം.
നാലുവരി ഹൈവേയുള്ള ഹർനാട്ടിൽ നിന്ന് കല്യാൺ ബീഗയിലേക്കുള്ള വഴികളിൽ ഇരുവശവും നെൽവയലുകളാണ്. പാതയോരത്ത് ചെറിയ കുറച്ച് കടകൾ മാത്രം. പക്ഷേ ഹോട്ടലുകൾ ഒന്നുപോലുമില്ല. ഗ്രാമവാസികൾക്ക് പുറമേ നിന്ന് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാവും കാരണം. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ വസതിയായ ഇരുനില കെട്ടിടം ഗ്രാമത്തിൽ തലയുയർത്തി നിൽക്കുന്നു. കുറേ വർഷങ്ങളായി ആരും അവിടെ സ്ഥിരമായി താമസിക്കാറില്ല. nitish kumar ഗ്രാമത്തിലെത്തുമ്പോൾ മാത്രമാണ് ഈ വസതിയുടെ വാതിൽ തുറക്കുക. വീടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ പാർക്കുണ്ട്. നിതീഷ് കുമാറിന്റെ അച്ഛനമ്മമാർ, ഭാര്യ മഞ്ജു ദേവി എന്നിവരുടെ സ്മൃതി മണ്ഡപമാണ് ഈ പാർക്ക്. ഇവരുടെ ചരമദിനത്തിൽ മുടങ്ങാതെ നിതീഷ് ആദരാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ എത്തും. നിതീഷ് കുമാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഗ്രാമവാസികൾക്ക് ആയിരം നാവാണ്. റോഡും സ്കൂളും ആശുപത്രിയും വന്നു എന്നിങ്ങനെ വികസനത്തിന്റെ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് നിതീഷിനെ ഗ്രാമവാസികൾ വാഴ്ത്തുന്നത്.
विकास तो बहुत है, देखिए रोड बना हुआ है, घूम के देखिए। यहाँ पर हॉस्पिटल है, ITI है, पावर ग्रिड है, सब चीज़ तो है ही है।
बिल्कुल, आप ये भी बात है कि रोड बन जाने से यहाँ पहले पैदल हम लोग के वक्त हरनौत जाना पड़ता था, अब तो घर पर आए, घर से आए, बैठे सवारी चले गए।
जितना डेवलपमेंट हो रहा है बिहार में उतना कोई नहीं कर पाएगा अभी।
क्राइम नहीं बढ़ रहा है?
क्राइम नहीं बढ़ रहा बिल्कुल। मेडिसिन के लिए आते हैं तो मतलब कि अच्छा ट्रीटमेंट मिलता है। इस बार तो जदयू की सरकार बनेगी, योगी मोदी बस और नीतीश।
1200 പേർ താമസിക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണിത്. ഇപ്പോൾ ജനസംഖ്യ 800-ൽ താഴെ മാത്രം. പലരും ഡൽഹി അടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളിൽ തൊഴിൽ തേടിപ്പോയി. കർഷകരാണ് ഭൂരിപക്ഷമെങ്കിലും പുതുതലമുറയിൽ പലരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഇത്തവണയും വോട്ട് JDUവിന് തന്നെയെന്ന് ഗ്രാമവാസികൾ ഒരേ സ്വരത്തിൽ പറയുന്നു.
ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ ഗ്രാമത്തിലേക്ക് പോകുന്ന, അതായത് കല്യാൺ ബിഗയിലേക്ക് പോകുന്ന റോഡാണിത്. തികച്ചും കർഷകർ മാത്രമുള്ള കാർഷിക വൃത്തി കൊണ്ട് നിത്യവൃത്തി പുലരുന്ന ഒരു ഗ്രാമം. ആശുപത്രിയും സ്കൂളുകളൊക്കെ വന്ന് അതൊരു വികസിത ഗ്രാമമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അമൽ വടകരക്കൊപ്പം KS Sarath Lal, news Malayalam, Kalyan Bigha.